ഹലോ എല്ലാര് വേദിനും സദസ്സിൽ വിളിക്കുന്ന വിശിഷ്ട വ്യക്തികളെ ഈ ഗംഭീരമായിട്ടുള്ള കലാമേള സംഘടിപ്പിച്ച പ്രിയപ്പെട്ട സംഘാടകരെ അധ്യാപകരും അനധ്യാപകരമായിട്ടുള്ള മറ്റ് പ്രിയപ്പെട്ടവരെ ഇതിൽ വോളന്റിയേഴ്സ് ഇതിന്റെ ഓരോ കമ്മിറ്റിയുടെയും അംഗങ്ങളെ എന്റെ പ്രിയപ്പെട്ട അനിയന്മാരെ അനീത്യമാരെ പൊതുവെ അങ്ങനെ ഭയങ്കരമായി സ്പീച്ച് പ്രിപ്പയർ ചെയ്ത് വരുന്ന സ്വഭാവം എനിക്കില്ല എനിക്ക് ആ സമയത്ത് നമ്മുടെ ഔചിത്യബോധം ഉപയോഗിച്ച് എന്തെങ്കിലും സംസാരിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാനുള്ളത് പക്ഷെ എനിക്ക് മുമ്പ് സംസാരിച്ച ആസിക്ക് മുമ്പ് സംസാരിച്ച രണ്ടുപേർ ഭയങ്കരമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമാണ് ഞങ്ങൾക്ക് തന്നിട്ട് പോയത് അവരുടെയൊക്കെ പ്രസംഗം ചുരുക്കി ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ കൂടുതൽ സമയം തരിക എന്നുള്ളത് അതോടെ ഞാൻ ഓർത്തു വെച്ചിരുന്ന ഒരു മൂന്നു നാല് പോയിന്റ്സ് മറന്നുപോയി ടെൻഷൻ അടിച്ചിട്ട് എന്നാലും ഒരു മൂന്നാലെണ്ണം അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ച ആ മൂന്നാലെണ്ണത്തിൽ ഒരു മൂന്നെണ്ണം ഴിഞ്ഞു അതോടുകൂടി കാലിയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് പക്ഷെ ഇന്ന് ഇവിടെ നിൽക്കുന്ന സമയത്ത് വളരെ സന്തോഷം തോന്നുന്നു അഭിമാനം തോന്നുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങളുടെ ജില്ലയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം അവധി കിട്ടും എന്നുള്ളത് മാത്രമായിരുന്നു എനിക്ക് ഈ സംസ്ഥാന സ്കൂൾ കലാമേളയുമായിട്ടുള്ള ബന്ധം എന്നിട്ട് വിധിയുടെ വൈവിധ്യം എന്നൊക്കെ പറയുന്നത് പോലെ ഞാനിപ്പോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖല കല കലാരംഗമാണ് ഇനി ഞാൻ നാട്ടിൽ ചെന്ന് എല്ലാവരോടും പറയും അല്ലെങ്കിൽ പുതുതായി പരിചയപ്പെടുന്ന ആൾക്കാരോട് പറയും ഞാൻ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണെന്നും നന്ദി എനിക്ക് അങ്ങനെ ഒരു അവസരം പിന്നെ തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ നിൽക്കുമ്പോ ഏറ്റവും കൂടുതൽ സന്തോഷവും അതിനു മുകളിൽ പ്രതീക്ഷയുമാണ് ഇത്രയും പതിനയ്യായിരത്തോളം കലാകാരന്മാരും കലാകാരിമാരും ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട് കലാരംഗത്തിന്റെ ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട് വളർന്നു വരുന്നത് കാണുന്നത് വളരെ അഭിമാനവും അതോടൊപ്പം വലിയ പ്രതീക്ഷയുമാണ് നമ്മുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകളും സഹൃദയത്വവും എല്ലാം ഭാവിയിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കാൻ നമ്മൾ ഏത് പ്രൊഫഷണൽ ആണെങ്കിലും കല ഒരു പ്രൊഫഷണലായിട്ട് സ്വീകരിക്കാൻ പോവുകയാണെങ്കിലും അല്ലെങ്കിലും നിർത്തുക അസിപ്പ് പറഞ്ഞതുപോലെ ജീവിതകാലം മുഴുവൻ കലയെ കൈവിടാതെ നിർത്തുക കല മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കും സ്നേഹിപ്പിക്കും എന്നും സന്തോഷം തരുന്ന എന്നും വിനോദം വിനോദം കലയുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം വിനോദമാണെങ്കിൽ അതിലൂടെ ഉണ്ടാവുന്ന സൗഹൃദങ്ങൾ ഇപ്പൊ ഇന്ന് ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള എത്രയോ സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും അതുപോലെ ഇനി തുടർന്നും സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ സമാധാനം ഉണ്ടാവാൻ ആളുകളെ സ്നേഹിക്കാനും അഴിപ്പിക്കാനും ഒക്കെ കലാകാരന്മാരും കലാകാരിമാരുമായി തുടരുക എല്ലാവിധ ആശംസകളും ഒപ്പം ഇവരെ ഏറ്റവും ഇന്ന് ഈ ചടങ്ങ് ഇവിടെ നടക്കുന്ന സമയത്ത് അഭിനന്ദിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് ഇതിന്റെ സംഘാടകരായിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പും ഇതിന്റെ നേരത്തെ പറഞ്ഞതുപോലെ കമ്മിറ്റിയും കമ്മിറ്റികളും നിരവധി കമ്മിറ്റികളും നിരവധി വോളന്റിയേഴ്സും വിദ്യാർത്ഥികളെയെല്ലാം പരിശീലിപ്പിച്ചു കൊണ്ടുപോകുന്ന ഗുരുക്കന്മാരും അവരുടെയൊക്കെ മാതാമാരും മാതാന്നാക്കന്മാരും എല്ലാവരോടും ഞാൻ എൻ്റെ അഭിനന്ദനങ്ങളും സ്നേഹവും അറിയിക്കുകയാണ് ഒപ്പം വിജയിച്ച വിജയികളായിട്ടുള്ള ഒരുപാട് മത്സരങ്ങളുണ്ടായിരുന്നു ആ മത്സരങ്ങളിലെല്ലാം വിജയികളായിട്ടുള്ള എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം